നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പിണറായി വിജയൻ കെ രാധാകൃഷ്ണനെ മന്ത്രിസഭയിൽ നിന്നും വെട്ടാനാണ് സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുന്നത് എന്ന ഗുരുതര ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കെ രാധാകൃഷ്ണൻ അബദ്ധത്തിൽ മന്ത്രിയായതാണെന്നും അതും കൂടി അവസാനിപ്പിച്ച് പറഞ്ഞുവിടാനാണ് ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കിയത് എന്നും വി ഡി സതീശൻ ആരോപിച്ചു.
എന്താ CPM ഈ മന്ത്രിയെ മത്സരിപ്പിക്കുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചോ, പിണറായി വിജയൻ ഈ തുടർ ഭരണം കിട്ടുന്നതിന് മുമ്പ് കുറേ ആളുകളെ വെട്ടി സീറ്റ് കൊടുത്തില്ല. ശ്രദ്ധിച്ചല്ല, ജയിച്ചു വന്ന കുറേ പേരെ മന്ത്രിയാക്കിയില്ല. അബദ്ധത്തിൽ ഈ രാധാകൃഷ്ണൻ മന്ത്രിയായതാണ്. അതുകൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൂടി അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ്.
കെ രാധാകൃഷ്ണൻ മന്ത്രിയായി തന്നെ ഇവിടെ തുടരട്ടെയെന്നും തോറ്റാൽ ക്ഷീണം രാധാകൃഷ്ണനല്ല പിണറായി വിജയനാണെന്നും വി ഡി സതീശന്റെ ആക്ഷേപം. ആലത്തൂർ ലോക്സഭാ മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് പ്രവർത്തന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ, നമ്മുടെ ഈ പെങ്ങളുട്ടി പാർലമെന്റിൽ പോട്ടെ, രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. chelakkara ക്കാരൊരു തീരുമാനം എടുത്താൽ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. എന്തിനാ രാധാകൃഷ്ണനെ ഇപ്പൊ മാറ്റുന്നത്? എന്തിനാ മാറ്റുന്നത്? പിണറായി വിജയൻ രാധാകൃഷ്ണനോടൊന്ന് പറഞ്ഞു വിടണം, മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നു രാധാകൃഷ്ണൻ ഇവിടെ തുടരും, മന്ത്രിയായി തുടരും. നമുക്ക് അസംബ്ലിയിൽ ചോദ്യമൊക്കെ ചോദിക്കാനുള്ളതാണ്, അതേ അവിടെ ഇരിക്കട്ടെ. രമ്യ പാർലമെന്റിൽ പോകും. ആ തീരുമാനം ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ എടുക്കും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. അതാണ് തീരുമാനം. അത് പിണറായി വിജയന്റെ മുഖത്ത് ഏൽക്കുന്ന ആഘാതമായിരിക്കും, ആഘാതം അതായിരിക്കും ഇവിടെ ജയിക്കുന്നത്. രാധാകൃഷ്ണന് കുഴപ്പവും വരില്ല, രാധാകൃഷ്ണൻ മന്ത്രിയെ തുടരും. മനസ്സിലായി? പിണറായി വിജയനെ ക്ഷീണം ഉണ്ടാവും, രാധാകൃഷ്ണനല്ല ക്ഷീണം ഉണ്ടാവും.